അറിഞ്ഞാൽ സകല ദുരിതങ്ങളും തീരും എന്നതാണ് നമ്മുടെ ക്യാപ്ഷൻ. തീർച്ചയായിട്ടും ഞാനിവിടെ പറയുന്ന വിദ്യ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഫലം കിട്ടിയാൽ ഇവിടെ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ശ്വാസമാണ് സത്യത്തിൽ നമ്മുടെ ഈശ്വരൻ. ശ്വാസം എന്ന വാക്കും പൂർണ്ണമായി ശരിയല്ല. പ്രാണനാണ് ഈശ്വരനുമായി സദാ സംവദിക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ദേവചൈതന്യവുമായി, ആത്മാവുമായി പ്രാണൻ സദാ സംവദിച്ചു കൊണ്ടിരിക്കുന്നു. ആ പ്രാണന് പുറത്തേക്കും വ്യാപാരമുണ്ട്. അപ്പോൾ പുറത്തുള്ള പ്രാണനും അകത്തുള്ള പ്രാണനും തമ്മിൽ സദാ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നാം ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. ഈ പ്രാണനെ സമർത്ഥമായി ഉപയോഗിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ഏത് നടക്കാത്ത ആഗ്രഹങ്ങളും നടക്കും. അതിനുള്ള ഒരു ലളിതമായ വിദ്യയാണ് നമ്മളിവിടെ പറയുന്നത്. പ്രാണായാമം എന്ന് നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടായിരിക്കും. ഈ പ്രാണായാമം, പലവിധ പ്രാണായാമങ്ങൾ പലവിധ കാര്യസാധ്യത്തിന് ഉപയോഗിക്കാം എന്നുള്ളത് പലർക്കും ഒരു പുതിയ അറിവായിരിക്കും. എന്നാൽ പണ്ടുള്ളവർ ഇത് സമർത്ഥമായി ഉപയോഗിക്കുകയും ജീവിതത്തിലെ ആവശ്യങ്ങളെല്ലാം, അത് ഭൗതികമായാലും മാനസികമായാലും ആത്മീയമായാലും അതെല്ലാം നേടിയെടുക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു വിദ്യ അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് നമുക്ക് പുരുഷന്മാർക്ക്, പ്രശ്നങ്ങളുള്ള പുരുഷന്മാർ അവരുടെ ഇടത്തെ മൂക്കിലൂടെയുള്ള ശ്വാസം ഒന്ന് പരിശോധിക്കുക. കുറച്ച് തടസ്സങ്ങളുണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾ, അവരുടെ വലത്തെ മൂക്കിലൂടെയുള്ള ശ്വാസവും തടസ്സങ്ങളുള്ളതായിരിക്കും. ആ പ്രശ്നങ്ങളാണ് ഈ തടസ്സമുണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ നമ്മുടെ ബുദ്ധിയും ശക്തിയും ഉപയോഗിച്ച് ആ തടസ്സത്തെ മാറ്റിക്കൊടുത്താൽ പ്രശ്നങ്ങളും അവിടുന്ന് മാറിപ്പോകുന്നതായിട്ട് കാണാം. ഒരു ഏഴ് ദിവസത്തിനകം ഫലം കി കണ്ടു തുടങ്ങുന്ന കാര്യമാണ് ഞാനിവിടെ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നമുക്കങ്ങനെ വളരെ മനഃശല്യമുണ്ടാക്കുന്ന, മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന അത്തരം കാര്യങ്ങളെല്ലാം ഒരു പരിഹാരവുമില്ലാതെ കിടക്കുന്നുണ്ടെങ്കിൽ ഈ വിദ്യ ഒന്ന് ചെയ്ത് നോക്കുക. വല പുരുഷന്മാർ വലത്തെ നാസാദ്വാരം അടച്ചു വെച്ചിട്ട് ഇടതിലൂടെ ഒരു നൂറ്റിയെട്ട് ശ്വാസം. നൂറ്റിയെട്ട് നിങ്ങൾ എണ്ണാൻ പോവേണ്ട ആവശ്യമില്ല. ഏകദേശം അതൊരു സമയം കണക്കാക്കി ചെയ്താൽ മതി. കൂടുതലായാൽ പ്രശ്നമില്ല, കുറയാതിരുന്നാൽ മതി. ഇതേപോലെ തന്നെ സ്ത്രീകൾ ഇടത് ദ്വാരമടച്ച് വലത്തെ നാസാദ്വാരത്തിലൂടെ ഒരു നൂറ്റിയെട്ട് ശ്വാസം. മനസ്സിനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മൂന്നാം ദിവസം മുതൽ പരിഹാരത്തിലേക്ക് നീങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടും. പലവിധ കാര്യസാധ്യത്തിന് നമ്മൾ ഷഡാധാര പ്രാണവിദ്യയുടെ ഭാഗമായിട്ട് തുടക്കത്തിൽ കൊടുക്കുന്ന ഒരു വിദ്യയാണ്, പ്രയോഗമാണ് ഇവിടെ പറഞ്ഞത്. ഇത് എന്നെ ശ്രവിക്കുന്ന എല്ലാവരും ഇതൊന്ന് കേട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് അനുഭവം എന്തായാലും, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും ഈ വീഡിയോയ്ക്ക് അടിയിൽ വന്നിട്ട് കുറിപ്പിടുക. കാരണം അത് വായിക്കുമ്പോൾ, അതിൻ്റെ അനുഭവങ്ങൾ മനസ്സിലാക്കുമ്പോൾ മറ്റു പലർക്കും ഈ ഒരു വിദ്യ ഉപയോഗപ്പെടുത്താൻ കഴിയും. നമ്മൾ ഒരുപാട് ചികിത്സകളോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങളും പൂജാ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പണമൊക്കെ ചിലവാക്കിയിട്ട് നടക്കാത്ത കാര്യം ഈ ഒരൊറ്റ പ്രയോഗം കൊണ്ട് നടന്നു കിട്ടും. എല്ലാ കാര്യങ്ങളും അല്ല പറയുന്നത്, എന്നാലും നടക്കാതിരിക്കുന്നതിൻ്റെ ആ ഒരു അളവ്, അല്ലെങ്കിൽ നമ്മുടെ മുന്നിലുള്ള തടസ്സങ്ങൾ, നമ്മുടെ മനസ്സിലുള്ള ദുഃഖങ്ങൾ, ഇതെല്ലാം പരിഹരിക്കപ്പെടും. അതിൻ്റെ ഒരു തുടക്കമായിട്ട് നമുക്ക് ഈ ഒരു വിദ്യയെ ഉപയോഗപ്പെടുത്താം. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. അനുഭവം താഴെ കമൻറ്റ് ചെയ്യുക. നമസ്തേ.